അയാൾ ഉറങ്ങിയില്ലെന്ന്. പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിയായപ്പോ അക്കൗണ്ടുള്ള ബാങ്കിന്റെ മുമ്പിൽ പോയി അയാൾ നിന്നു. പത്ത് മണിക്ക് ബാങ്ക് തുറക്കത്തുള്ളൂ. ഒമ്പത് മണിക്ക് അവിടെ പോയി നിന്നു. ബാങ്ക് തുറന്ന പാടെ അകത്ത് കയറി മാനേജരോട് പറഞ്ഞു, മൂന്ന് ലക്ഷം രൂപ എനിക്ക് വേണം. അക്കൗണ്ടിൽ കിടന്ന് മൂന്ന് ലക്ഷം രൂപ പിൻവലിച്ചു. കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായി സ്വന്തം സഹോദരിക്ക്, പെങ്ങൾക്ക് കുടുംബസ്വത്ത് കൊടുക്കാതെ പിടിച്ചു വെച്ച ആങ്ങള അതുമായി പെങ്ങളുടെ വീട്ടിൽ ചെന്നത് കൊടുത്തിട്ട് പൊട്ടിക്കരഞ്ഞു, പൊന്നുമോളെ, നീ എന്നോട് പൊറുക്കണം, ഞാൻ ശപിക്കപ്പെട്ടു പോകാതിരിക്കാൻ നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പെങ്ങളും കരഞ്ഞു, ആങ്ങളെയും കരഞ്ഞു. ഈ മനുഷ്യൻ മടങ്ങി പള്ളിയിൽ വന്ന് വീണ് കിടന്ന് തലയിടിച്ച് നിലവിളിച്ചു, അച്ചോ, ശാപം മാറിക്കിട്ടാൻ പ്രാർത്ഥിക്കണം. ഇന്ന് രാത്രി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, സഹോദരൻ അർഹതപ്പെട്ട ഒരു ചില്ലിക്കാശ് നിന്റെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ശാപം നിന്റെ തറവാട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും മാറിപ്പോകയില്ല. നീ അനുതപിക്കണം. ഹല്ലേലൂയ. ജീവിതത്തിൽ തിരുത്തലുകൾ സംഭവിക്കട്ടെ. ദൈവമക്കളെ, ഇനിയും തീർന്നിട്ടില്ല. നീതിക്ക് വിരുദ്ധമായി കൈക്കൂലി വാങ്ങി കോടികൾ സമ്പാദിച്ചവരിത് കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ? നിനക്ക് കിട്ടേണ്ട ശമ്പളം മതിയായിരുന്നല്ലോ. നീ അവിഹിതമായി കൈക്കൂലി വാങ്ങി കൊയ്തുകൂട്ടിയ സമ്പത്ത് നിനക്ക് ശാപം. അതുകൊണ്ട് നീ വാങ്ങിയ വീട് നിനക്ക് ശാപം. അതുകൊണ്ട് നീ വാങ്ങിയതായ ഭൂസ്വത്ത് നിനക്ക് ശാപം. അതുകൊണ്ട് നീ നിന്റെ മക്കളെ പഠിപ്പിച്ചെങ്കിൽ ആ മക്കൾ നിനക്ക് ശാപം. ആ കൈക്കൂലി വാങ്ങിയ പണം കൊണ്ട് നീ എന്ത് ചെയ്തെങ്കിലും ആ മേഖലകളെല്ലാം നിനക്ക് ശാപം. കൊള്ളപ്പലിശ വാങ്ങി അനേകം കുടുംബങ്ങളെ കണ്ണുനീരിൽ മുക്കി ആത്മഹത്യയിൽ തള്ളിയിട്ട് പെരുവഴിയിൽ എറിഞ്ഞു കളഞ്ഞ് ഈ കൊള്ളപ്പലിശ കൊണ്ട് കൊട്ടാരം കെട്ടി പാർക്കുന്നവരെ, അതുപയോഗിച്ച് നീ സമ്പാദിച്ചതും നിന്റെ മക്കൾക്ക് സമ്പാദിച്ചതും മക്കൾക്ക് വേണ്ടി നീ പങ്കിട്ടതും നിനക്കും നിന്റെ തലമുറകൾക്കും മേൽ ശാപം. തീർന്നിട്ടില്ല. അനേകർക്ക് മദ്യം പകർന്നു കൊടുത്തും മദ്യം കച്ചവടം ചെയ്തും മദ്യം കുടിക്കാൻ പ്രേരിപ്പിച്ചും മദ്യപാനത്തിൽ അനേക ജീവിതങ്ങളെ തളച്ചിട്ടപ്പോ അതുമൂലം തകർന്ന കുടുംബങ്ങളും അതുമൂലം അനാഥരാക്കപ്പെട്ട മക്കളും അതുമൂലം വിദ്യാഭ്യാസം ചോദ്യം ചെയ്യപ്പെട്ട വിവാഹ കുടുംബജീവിതം നിഷേധിക്കപ്പെട്ട അനേകായിരം പേരുടെ കണ്ണുനീരും ശാപവും അത് നിന്റെ മേൽ ശാപം. ദൈവപൈതലേ, തീർന്നിട്ടില്ല. കർത്താവിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ ദശാംശവും വഴിപാടുകളും പിടിച്ചു വെച്ച് നീ അത് ആസ്വദിക്കുന്നുവെങ്കിൽ ദൈവവേലയ്ക്ക് കൊടുക്കാതെ, ദൈവാലയത്തിന് കൊടുക്കാതെ, സുവിശേഷത്തിന് കൊടുക്കാതെ നീ പിടിച്ചു വച്ചിരിക്കുന്ന നിന്റെ സമ്പത്ത് നിന്റെ മേൽ ശാപം. സ്വന്തം ജീവിത പങ്കാളിയെ വഞ്ചിച്ച് പരപുരുഷനുമായി പരസ്ത്രീയുമായി അവിഹിത ബന്ധം പുലർത്തുന്നവരെ, പുലർത്തിയിരുന്നവരെ, മൂടിവച്ചിരിക്കുന്നവരെ, അത് സ്കൂളിൽ പഠിക്കാൻ വിട്ടിട്ട് കോളേജിൽ പഠിക്കാൻ വിട്ടിട്ട് മാതാപിതാക്കൾ പറഞ്ഞതും സഭ പഠിപ്പിച്ചതും മറന്നുകൊണ്ട് അവിഹിതമായ പ്രേമബന്ധത്തിലും വേണ്ടാത്ത പെരുമാറ്റത്തിലും കൂട്ടുകെട്ടിലും പെട്ട് ജീവിതം പാപത്തിന് പണയപ്പെടുത്തിയവരെ, അതൊക്കെ നിന്റെ മേൽ ശാപം.
സ്വന്തം മക്കളെ സ്വന്തം മക്കളെ സ്നേഹിക്കാതെ, കുടുംബസ്വത്ത് മക്കൾക്ക് പകുത്തു കൊടുക്കാതെ, അത് കള്ളു കുടിക്കാനും ധൂർത്തടിക്കാനും ആഡംബര സുഖത്തിനും വിറ്റ് തിന്നുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് അതിനാല ശാപം. അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഒരു മനുഷ്യൻ റോഡരികത്ത്, നാഷണൽ ഹൈവേയുടെ റോഡരികത്ത് എന്നെ കണ്ടപ്പോൾ പിടിച്ചു നിർത്തി. പേരുവഴിയിൽ മുട്ടുകുത്തി വാവിട്ട് നിലവിളിച്ചു. ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു ചോദിച്ചു, എന്തിനാ സഹോദര പേരുവഴിക്ക് കിടന്നിങ്ങനെ കരയുന്നത്? എന്റെ ജീവിതം മൊത്തം പോയി അച്ചോ, എല്ലാം പോയി അച്ചോ. എന്താ സംഭവിച്ചത്? അച്ചോ, എന്റെ അപ്പൻ വല്യാപ്പന്റെ കയ്യിൽ നിന്ന് കുടുംബസ്വത്ത് വാങ്ങിച്ചത് പതിമൂന്ന് ഏക്കറാ. സ്വാഭാവികമായും അത് ഞങ്ങൾ മക്കൾക്ക് കിട്ടേണ്ടതാ. എന്റെ അപ്പനൊരു മുഴുക്കൂടിയൻ, വിറ്റ് കുടിച്ച് വിറ്റ് കുടിച്ച് വിറ്റ് കുടിച്ച് വിറ്റ് കുടിച്ച് വേശ്യാ പെണ്ണുങ്ങൾക്ക് കൊടുത്തതെല്ലാം തീർത്തച്ചു. ഞാനൊരു ഓട്ടോറിക്ഷ വാടകയ്ക്കെടുത്ത് ഓടിച്ച എന്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. എന്റെ ഭാര്യ ഒരു ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെട്ട് ചരതിച്ചു വെച്ച കുറച്ച് കാശ് എന്റെ കയ്യിലുണ്ട്. ഞാൻ ഒരു ദിവസം ചെന്ന് അപ്പനോട് പറഞ്ഞു, അപ്പാ എനിക്കൊരു അഞ്ച് സെന്റ് മണ്ണെങ്കിലും താപ്പാ, ഞാനൊരു കൂര കെട്ടട്ടെ അപ്പാ, എനിക്കുമില്ലേ അപ്പാ രണ്ട് പിള്ളേര്, നീ വാടാ, നീ എന്റെ മോനല്ലേ. അപ്പനൊരു പ്രത്യേക സ്ഥലം റോഡരികെ കാണിച്ചു കൊടുത്തു, പത്ത് സെന്റ് ഉണ്ട്, അവിടെ അങ്ങ് പണിതോ. എന്റെ അപ്പ അത് എന്റെ പേരിൽ എഴുതിത്താപ്പ, അത് നിന്റെ മനസ്സിൽ വെച്ചാ മതി, ഞാൻ നിന്റെ തന്തയല്ലടാ പറഞ്ഞു, പണിതോ. ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ പണിയെടുത്ത് പണിയെടുത്ത് പത്ത് കൊല്ലം കൊണ്ട് സൂക്ഷിച്ചു വെച്ച ചില്ലറ പൈസയും ചിട്ടി കൂടിയ കാശും ബാങ്കിൽ നിന്നെടുത്ത ലോണും നാട്ടുകാരോട് വായ്പ മേടിച്ചു എല്ലാം കൂടെ കൂടി സ്വപ്നം കണ്ട ഒരു വീട് ഒമ്പത് ലക്ഷം മുടക്കി ഞാൻ അവിടെ പണിതച്ചു. പണി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോ ആറ് ലക്ഷം രൂപ കടമാ. നിന്ന് തിരിയാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. ഒരു പ്രിയപ്പെട്ടവരെ വിളിച്ച് ഒരു ഒരു കട്ടൻ ചായയെങ്കിലും കൊടുക്കാൻ നിവർത്തിയില്ല. ഞാനും ഭാര്യയും കൂടി തീരുമാനിച്ചു, ആരോടും പറയണ്ട, നേരിട്ട് ചെന്നങ്ങ് താമസിക്കാം. ഒരു കട്ടിലും ഒരു മേശയും ചട്ടിയും കലവും ഒക്കെ വാങ്ങിച്ചത് ഓട്ടോറിക്ഷയിൽ കെട്ടിവെച്ചൊരു ദിവസം വൈകിട്ട് കയറി താമസിക്കാൻ ചെല്ലുമ്പോഴേ വീട്ടിൽ ആള് താമസം ഉണ്ടച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളാരാ? ഇത് എന്റെ വീടാ, എന്തിനാ ഇവിടെ കയറി താമസിക്കുന്നത്? ഞാൻ ചോദിച്ചതിൽ ഒച്ചത്തിൽ അയാളോട് ചോദിച്ചു, എന്നോട് തിരിച്ചു ചോദിച്ചു, നീ ആരാ എന്റെ വീട്ടിൽ വന്ന് ആക്രോശിക്കാൻ? ഇത് എന്റെ വീടാ, നീ ആരാടാ? ഞാൻ പണിത വീട് എങ്ങനെയാ നിങ്ങളുടെ ആവണേ? നിന്റെ തന്തയോട് ചോദിക്കടാ. നിന്റെ അപ്പൻ ആറു മാസം മുമ്പ് ഈ പത്ത് സെന്റ് സ്ഥലവും ഈ വീടും കൂടെ എനിക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് തീർന്നു തന്നതാ. അതാരും നിനക്ക് കാണണോ? ഞാൻ പോക്കൂരിടത്ത് നീതി അടച്ചതാ. ഇത് എന്റെ വീടാ, ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞാൽ ഞാൻ അടിച്ച് ചെവിക്കുറ്റി പൊട്ടിക്കും, ഇറങ്ങടാ. ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ കഴിഞ്ഞൊരാഴ്ചയായി റോഡരികത്ത് നിർത്തിയിട്ട് ഓട്ടോറിക്ഷയ്ക്കകത്താ ഞാനും എന്റെ ഭാര്യയും രണ്ട് പിള്ളേരും കിടന്നുറങ്ങണത്. എന്റെ അപ്പനെന്ത് ദുഷ്ടനാച്ചാ, ഈ അപ്പനെന്തു വരും? ശാപം എത്ര ഭയാനകമാണ് പ്രിയപ്പെട്ടവരെ. തീർന്നിട്ടില്ല. ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോ എന്റെ എന്റെ പാപത്തിന്റെ ബാക്കിപത്രമാണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ കാരണമെന്ന് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെടേണ്ടതിന് പകരം, കുമ്പസാരിക്കേണ്ടതിന് പകരം, പൊട്ടിക്കരഞ്ഞ് അനുതപിക്കേണ്ടതിന് പകരം നീ മന്ത്രവാദിയെ തേടിപ്പോയെങ്കിൽ, നീ മഷിനോട്ടിക്കാ മഷിനോട്ടക്കാരനെ തേടി പോയെങ്കിൽ, നീ പ്രവചനം പറയുന്നവനെ നോക്കി പോയെങ്കിൽ, നീ നിന്റെ പ്രശ്നം പരിഹരിക്കാൻ മാനസാന്തരപ്പെടേണ്ട പറയേണ്ടതിന് പകരം അന്യാരാധന നടത്തിയെങ്കിൽ നിനക്കതിനാല ശാപം. ഇനി പരിശോധിക്കേ, ഞാൻ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ മതിയോ? ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കാതെ ഇരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല എന്ന് ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ഹല്ലേലൂയ. അത് വാക്കാണ്. ദൈവമക്കളെ, നിങ്ങളെ കേൾക്കുന്നത് ഒരു സുവിശേഷ പ്രസംഗമാണ്. അച്ഛൻ നിങ്ങളെ വഴക്ക് പറയാൻ വന്നതല്ല, അച്ഛൻ നിങ്ങളെ ശാസിക്കാൻ ഉദ്ദേശിച്ചും വന്നതല്ല. ഈ ജനം രക്ഷപ്പെടണമെന്ന് സ്വർഗം ആഗ്രഹിക്കയാൽ, ഈ ജനം അനുഗ്രഹിക്കപ്പെടണമെന്ന് സ്വർഗം ആഗ്രഹിക്കയാൽ, ഈ ജനത്തിന് വിമോചനം കിട്ടണമെന്ന് സ്വർഗം ആഗ്രഹിക്കയാൽ സ്വർഗത്തിന്റെ ഹിതം നിങ്ങളെ അറിയിച്ചതാണ്. നിങ്ങൾ ആശങ്കപ്പെടേണ്ട, നിങ്ങളുടെ ശാപം മാറും, നിങ്ങളുടെ പ്രതിസന്ധി മാറും. മാറിയാൽ ദൈവം മടങ്ങി വരും. ആഖാനെ കൊന്നു കുഴിച്ചു മൂടിയപ്പോ, അവന്റെ മേൽ കൽക്കൂമ്പാരം കൂട്ടിയപ്പോ കർത്താവ് തിരിച്ചു വന്ന് ഇസ്രയേലിന്റെ പടനായകത്വം ഏറ്റെടുത്തു. കർത്താവ് തേര് തെളിച്ചു. ഇസ്രയേൽ പിന്നെ തോറ്റില്ല. ദൈവം തിരിച്ചു വരും. ദൈവം ഇനിയും നിന്റെ പടനായകത്വം ഏറ്റെടുക്കും. അവൻ നിനക്ക് വേണ്ടി തേര് തെളിക്കും. നീ തോൽക്കില്ല ഇനി ആയുസിൽ. പക്ഷെ നീ കുമ്പസാരിക്കണം, നീ മടങ്ങി വരണം, നീ അനുതപിക്കണം. നീ ഇന്ന് രാത്രി നിലവിളിക്കുമെങ്കിൽ കർത്താവ് നിനക്ക് മോചനം തരാതിരിക്കില്ല. കരയേണ്ടത് കാര്യം നേടാൻ വേണ്ടിയല്ല, കരയേണ്ടത് പാപത്തെക്കുറിച്ച് ഓർത്തിട്ടാകണം. ഹല്ലേലൂയ. ഇന്ന് രാത്രി നീ നിന്റെ കണ്ണിലെ കണ്ണുനീര് കൊണ്ട് കർത്താവിന്റെ പാദം കഴുകുമെങ്കിൽ തമ്പുരാൻ തന്റെ ചങ്കിലെ ചോര കൊണ്ട് നിന്റെ പാപത്തെ കഴുകും. ഹല്ലേലൂയ. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ശലോമോൻ ചക്രവർത്തി എഴുതി വെച്ചത് ഇങ്ങനെയാ: തന്റെ ലംഘനങ്ങളെ മൂടി വെക്കുന്നവന്, മറച്ചു വെക്കുന്നവന്, ഒളിച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. ഇല്ല, ശുഭം വരികയില്ല. അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാലോ കരുണ ലഭിക്കും. ഹല്ലേലൂയ. ഈ രാത്രി നിനക്ക് ഏറ്റുപറയാൻ മനസ്സുണ്ടോ? ഈ രാത്രി